നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
നിങ്ങളുടെ കൊച്ചു സമ്പാദ്യങ്ങൾ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി ചേർത്തുവെക്കുന്നു എന്ന പ്രധാന അധ്യാപകൻ ഫഹദ് കെ പിയുടെ ഒരൊറ്റ വാട്സപ്പ് സന്ദേശം. അടുത്ത ദിവസം തങ്ങളുടെ കൊച്ചു ആവശ്യങ്ങൾക്കായി മാസങ്ങളോളം ഒരുക്കൂട്ടിയ നൂറുകണക്കിന് പണക്കുടുക്കകളുമായാണ് എ ഇ എസ് സെൻട്രൽ school അല്ലൂരിലെ കുട്ടികളെത്തിയത്. ദുരന്ത നിവാരണ ഇൻസിഡന്റ് കമാൻഡർ ഷീജ എസ് കുഞ്ഞുങ്ങളുടെ സമ്പാദ്യ കുടുക്കകൾ ഏറ്റുവാങ്ങി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കൊച്ചു സമ്പാദ്യങ്ങൾ വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി ചേർത്തുവെക്കൂ എന്ന പ്രധാന അധ്യാപകൻ ഫഹദ് കെ പിയുടെ ഒരൊറ്റ വാട്സപ്പ് സന്ദേശം. അടുത്ത ദിവസം തങ്ങളുടെ കൊച്ചു ആവശ്യങ്ങൾക്കായി മാസങ്ങളോളം ഒരുക്കൂട്ടിയ നൂറുകണക്കിന് പണക്കുടുക്കകളുമായാണ് എ ഇ എസ് സെൻട്രൽ school അല്ലൂരിലെ കുട്ടികളെത്തിയത്. ദുരന്ത നിവാരണ ഇൻസിഡന്റ് കമാൻഡർ ഷീജ എസ് കുഞ്ഞുങ്ങളുടെ സമ്പാദ്യ കുടുക്കകൾ ഏറ്റുവാങ്ങി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ സ്ക്രാപ്പ് ചലഞ്ച് നടത്തി വയനാടിനായി പണം സമാഹരിക്കുന്ന സ്കൂളിലെ വെഹിക്കിൾ സ്റ്റാഫിനെയും എന്റെ പങ്ക് വയനാടിന് എന്ന പേരിൽ തങ്ങളുടെ പങ്കു ചേർത്തുവെക്കുന്ന എ ഇ എസ് സ്കൂളിലെ ജീവനക്കാരെയും അനുമോദി തഹസിൽദാർ മറന്നില്ല.
നമുക്കറിയാം, രണ്ടാഴ്ച, ഇപ്പൊ രണ്ടാഴ്ചയായി, രണ്ടാഴ്ചക്ക് മുമ്പ് ഒറ്റ രാത്രി കൊണ്ട് നൂറോളം കണക്കിന് ആളുകളുടെ ജീവനും സ്വ- സ്വപ്നവും അവരുടെ സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടൊരു ദിവസം. അവത്തിൽ നിങ്ങളെപ്പോലെയുള്ള കുഞ്ഞുങ്ങളും എത്രയോ പേരുണ്ടായിരുന്നു. നമ്മൾക്ക് വളരെ സങ്കടകരമായ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. എന്നാലും നമ്മളതിൽ ജാതിയോ മ- മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ നമ്മുടെ എല്ലാ മനുഷ്യരും ക- കരുണയുള്ളവർ ഓരോ ഒരു ചെറിയ തുകയിലൂടെ കൈത്താങ്ങായി വന്ന് ഇനിയുള്ള അവരുടെ കാലത്തിന് വേണ്ടി, അതായത് അതിജീവനത്തിന് വേണ്ടി അവർക്ക് സ്വരൂപിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുറേ ആളുകൾ അകമഴിച്ച് സംഭാവന ചെയ്തിട്ടുണ്ട്.
ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളുടെ ജീവിതം തിരിച്ചുപിടിക്കാൻ പുതുതലമുറ നടത്തുന്ന പ്രവർത്തനങ്ങളെ പി ടി എ പ്രസിഡന്റ് കുഞ്ഞു സാഹിബ് അനുമോദിച്ചു. ജീവനറ്റ അമ്മമാരുടെ മാറിൽ മുലപ്പാലിനായി തേങ്ങുന്ന കുഞ്ഞുങ്ങളുടെ വേദന നിറഞ്ഞ വയനാട്ടിലെ കാഴ്ചകൾ മാനേജ്മെന്റ് പ്രസിഡന്റ് ടി കെ അബ്ദുറഹ്മാൻ സാഹിബ് പങ്കുവച്ചു. വയനാട്ടിലെ കാഴ്ചകൾക്ക് സാക്ഷിയായ ജനറൽ സെക്രട്ടറി എ ടി ജാഫർ എന്ന മുത്തു കുഞ്ഞുങ്ങളുമായി പങ്കുവച്ചത് അവിടെ അനാഥമാക്കപ്പെട്ട അസ്ഥികൂടം പോൽ അവശേഷിക്കുന്ന സ്കൂളിനെ കുറിച്ചാണ്. ആയിരത്തി മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒറ്റ ദിവസം കൊണ്ട് സമാഹരിച്ചത് വലിയൊരു തുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് തുടരുകയും എത്രയും പെട്ടെന്ന് ഈ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. ജോയിന്റ് സെക്രട്ടറി തേനുകുട്ടി ഹാജി ആശംസ അറിയിച്ചു. മാനേജ്മെന്റ് മെമ്പേഴ്സായ A Moideen Haji, A T Abubakar, P T A executive member Mammikutty Vettan, school leaders Fathima Shiva, Sabithutti തുടങ്ങിയവർ പങ്കെടുത്തു. News desk, T V N.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.